Hi friends, prami christy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഓറഞ്ച് സ്ക്വാഷാണ്. ഓറഞ്ച് സ്‌ക്വാഷ് ഉണ്ടാക്കുന്നതിന് വേണ്ടി 7 ഓറഞ്ചാണ് എടുത്തിരിക്കുന്നത്. ഓറഞ്ചിൻ്റെ തൊലിയെല്ലാം നീക്കം ചെയ്തു. ഇനി ഓറഞ്ചിൻ്റെ നാരും കുരുവെല്ലാം നീക്കം ചെയ്യണം. മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുക്കാം, വെള്ളം ചേർക്കാണ്ട്. മിക്സിയുടെ ജാറിൽ ഓറഞ്ച് നീര് അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിൽ വെള്ളം ചേർത്തിട്ടില്ല. ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഗ്യാസ് ഓണാക്കി പാൻ വയ്ക്കാം. പാനിൽ 2 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഓറഞ്ച് നീര് ചേർക്കാം. നന്നായി ഇളക്കി കൊടുക്കുക. 10 മിനിറ്റ് ഇത് ഇളക്കി കൊടുക്കണം. ഇളക്കി തുടങ്ങിയിട്ട് 10 മിനിറ്റ് കഴിഞ്ഞു. ഇതിലേക്ക് നാരങ്ങ നീര് ചേർക്കാം. 2 ടേബിൾ സ്പൂൺ നാരങ്ങ നീരാണ് ചേർക്കുന്നത്. നാരങ്ങ നീര് ചേർത്ത് കൊടുത്തു. ഗ്യാസ് ഓഫാക്കാം. ഓറഞ്ച് സ്‌ക്വാഷ് റെഡി ആയിട്ടുണ്ട്. ചൂടാറിയതിന് ശേഷം സെർവിങ് ബൗളിലേക്ക് മാറ്റാം. സ്ക്വാഷ് ചൂടാറി 2 ഗ്ലാസ്സിലേക്കും സ്ക്വാഷ് ഒഴിച്ചു കൊടുത്ത് നമുക്ക് പാനീയം ഉണ്ടാക്കാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. അടുത്ത ഗ്ലാസ്സിലും വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പാനീയം റെഡിയായിട്ടുണ്ട്. പാനീയത്തിൽ മധുരം കുറവാണെങ്കിൽ മധുരം ചേർക്കാം. ഓറഞ്ച് സ്‌ക്വാഷ് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമുക്കിതുപോലെ പാനീയം ഉണ്ടാക്കി കൊടുക്കാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കുഞ്ഞു ബെല്ലൈക്കനും കൂടി ക്ലിക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.